ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ INCയുമായി ബന്ധപ്പെട്ട് ചില പ്രധാന സംഭവങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. കോൺഗ്രസിൻ്റെ ആദ്യ president, രണ്ട് തവണ പ്രസിഡന്റായ ആദ്യ വ്യക്തി WC Banerjee. INC പ്രസിഡന്റായ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ദാദാഭായ് നവറോജി. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ INC പ്രസിഡന്റായ വ്യക്തി മൗലാന അബുൽ കലാം ആസാദ്. INC പ്രസിഡന്റായ ആദ്യ ദക്ഷിണേന്ത്യൻ പി ആനന്ദ ചാർലു. INC പ്രസിഡന്റായ ആദ്യ മലയാളി ചേറ്റൂർ ശങ്കരൻ നായർ. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വിദേശി ജോർജ് യൂൾ. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിത ആനി ബസന്റ്. ഗാന്ധിജി INC പ്രസിഡന്റായ സമ്മേളനം ബൽഗാം സമ്മേളനം 1924. INC പ്രസിഡന്റായ ആദ്യ മുസ്ലിം ബദറുദ്ദീൻ തിയാബ്ജി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.